മുംബൈയിലെ ഏറ്റവും പ്രസിദ്ധമായ മലയാളി ക്ഷേത്രമാണ് ഗോരഗാവ് ആസ്ഥാനമായ ഈ അയ്യപ്പ ക്ഷേത്രം.
മഹാരാഷ്ട്രയിലെന്നല്ല, ബോംബെയിൽ കേരളം വിട്ടു കഴിഞ്ഞാൽ ഒരുവിധം നോക്കുമ്പോൾ ഏറ്റവും വലിയ ക്ഷേത്രമായി മാറിയിരിക്കുകയാണ് നമ്മളെ ക്ഷേത്രം.
മണ്ഡല മകരവിളക്ക് കാലത്ത് പ്രത്യേക പൂജകളും ആഘോഷ പരിപാടികളുമായി സജീവമായിരുന്നു ക്ഷേത്രാങ്കണം. കഴിഞ്ഞ ദിവസം അരങ്ങേറിയ രാമഗാഥ നൃത്താവിഷ്കാരം ശ്രദ്ധേയമായിരുന്നു. ദീപ സന്തോഷും ശിഷ്യരും ചേർന്ന് അവതരിപ്പിച്ച രണ്ട് മണിക്കൂർ നീണ്ട നൃത്തപരിപാടികൾ സംവദിച്ചത് രാമായണ കഥയിലൂടെയുള്ള യാത്രയായിരുന്നു.
को देकर कान्हा तप से शत अभिमान मिटा कर सीता को सम्मान दिलाकर जमी शिला को शाप मुक्त कर कितने पत्थर प्राण युक्त कर सेतु बांध कर लक्ष्य साध कर बुद्धि भेद कर पाप नाश कर।
നൃത്താധ്യാപിക ദീപയാണ് ചുവടുകൾ ചിട്ടപ്പെടുത്തിയത്.
വളരെ ത്രില്ലിലാണ് എല്ലാവരും. പുതിയ പുതിയ കൊറിയോഗ്രാഫികളിലൂടെ നേടിയ പരിചയ സമ്പത്തോടു കൂടിയും ഞങ്ങൾ വിജയകരമായി മുന്നേറുന്നു.
നല്ലൊരു ഗ്രൂപ്പാണ് അവരുടെ കൂടെ ഈ ഡാൻസ് അരങ്ങേറുന്നത്. അതുപോലെ ദീപ വളരെ വർഷങ്ങളായിട്ട് നൃത്യദീപമായിട്ട് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. ദീപ കാരണം ഒത്തിരിയധികം അനവധി കുട്ടികൾക്ക് ഇവിടെ ഡാൻസ് പഠിക്കാനുള്ള നല്ല, അതായത് പ്രൊഫഷണൽ ഡാൻസ് പഠിക്കാനുള്ള അവസരങ്ങൾ കിട്ടി.
വിവിധ പ്രായത്തിലുള്ള അറുപതോളം കലാകാരികളാണ് അരങ്ങിലെത്തിയത്.
പാരൻസും ഉണ്ട്, കുട്ടികളും ഉണ്ട്. ആറ് വയസ്സായ മുതൽ ഞങ്ങൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സായവർ വരെയും ഉണ്ട് ഇതിൽ.
राघव की आंखों से फिर।
മലയാളി പ്രതിഭകൾക്ക് വേദിയൊരുക്കിയാണ് ക്ഷേത്രം ആഘോഷ നാളുകളെ സമ്പന്നമാക്കുന്നത്.
എല്ലാവിധ അമ്പല കലകളാണ് ഇവിടെ നടക്കുന്നത്. കഥകളി, ഓട്ടംതുള്ളൽ, ഇപ്പോൾ പ്രസന്റ് ചാക്യാർകൂത്ത്. അത് മെയ് മാസത്തുമുണ്ട്, ഡിസംബർ മാസത്തിലുമുണ്ട്.
ജാതി മതഭേദമില്ലാതെ ഇതര ഭാഷക്കാരടങ്ങുന്നവരാണ് ദർശനത്തിനായി എത്തുന്നത്.
എല്ലാ കോസ്മോപൊളിറ്റൻസ് ഈ ക്ഷേത്രത്തിൽ തൊഴുകാൻ വരും. ഈ ക്ഷേത്രത്തിലെ ഇപ്പോൾ വാങ്ങിയ സ്ഥലം, ഭൂമി, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ ചാരിറ്റബിൾ ആക്ടിവിറ്റീസും കൾച്ചറൽ ആക്ടിവിറ്റീസ് പ്രൊമോട്ട് ചെയ്യാനാണ്.
മുംബൈയിലെ ഏറ്റവും സമ്പന്നമായ അയ്യപ്പ ക്ഷേത്രം വരുമാനത്തിന്റെ വലിയൊരു ഭാഗം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നീക്കിവെക്കുന്നു.
കൂടുതൽ ചാരിറ്റി വർക്കിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. നമ്മൾ ഒരു വർഷം പന്ത്രണ്ട് ലക്ഷം രൂപ ചാരിറ്റി പർപ്പസിന് കൊടുക്കുന്നത്. ചാരിറ്റി മീൻസ് അത് ക്യാൻസർ പേഷ്യൻ്റ് ആയിക്കോട്ടെ, ഡയാലിസിസ് പേഷ്യൻ്റ് ആയിക്കോട്ടെ, എനി അതർ ഡിസീസ്. പ്ലസ് നമ്മൾ കുട്ടികൾക്ക് ബേസിക് എഡ്യൂക്കേഷൻ്റെ വകയായിട്ട് നമ്മൾ നാല് ലക്ഷം രൂപ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് മുപ്പത്തിയെട്ട് ലക്ഷം രൂപ നമ്മൾ അന്നദാനത്തിന് വേണ്ടി ചിലവാക്കിയിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ചെണ്ട classes, free yoga classes, free library, free pathology, അങ്ങനെ ഒരു- ഒരുപാട് ചാരിറ്റബിൾ ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യാറുണ്ട്.
ക്ഷേത്രത്തിന് ഇതിനകം നിരവധി അംഗീകാരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്.
ഇതിനു മുമ്പ് നമുക്ക് പല പല അവാർഡുകളും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ വക അവാർഡ് കിട്ടിയിട്ടുണ്ട്. സ്വച്ഛ ഭാരതിൻ്റെ സമയത്ത് നമുക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഇവിടെ റോഡ് അയ്യപ്പ മന്ദിർ മാർഗ്, ഇവിടെ ബി എസ് ടി ബസ് പറഞ്ഞ് അയ്യപ്പ മന്ദിർ, ഇപ്പൊ അടുത്ത് തന്നെ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ, മെട്രോ അയ്യപ്പന്റെ പേരിലായിരിക്കും. ഇവിടെ എല്ലാ ജനങ്ങളെ, ഭക്തന്മാരെ എല്ലാം ഉത്സവമായാലും മണ്ഡലമായാലും ശനിയാഴ്ച ഭജനയും അങ്ങനെ ഗംഭീരം നടത്തുന്ന ഒരു മഹാക്ഷേത്രമാണ്. ബോംബെ നഗരത്തിൽ ഏറ്റവും വലിയ ക്ഷേത്രമാണ് ഈ ബംഗൂർ നഗർ അയ്യപ്പ ക്ഷേത്രം.
മണ്ഡലകാലത്ത് ആരംഭിച്ച പ്രത്യേക ആഘോഷ പരിപാടികൾ ഇന്ന് മകരവിളക്ക് ദിനത്തോടെ പരിസമാപ്തിയാകും.